ഏവരെയും ഒന്ന് ഞെട്ടിച്ച വാർത്ത തന്നെയായിരുന്നു അൻസിലിന്റെ കൊലപാതകം. തന്റെ പെൺസുഹൃത്തായ അദീനയാണ് അൻസിലിനെ കൊലപ്പെടുത്തിയത് എന്ന് കേട്ടതോടെ നാടൊന്നാകെ ഒന്ന് ഞെട്ടി. മേലാറ്റൂർ സ്വദേശി അൻസിലുമായി അദീന അടുപ്പത്തിലായിരുന്നു കുറച്ച് നാളുകളായി. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കവും നിലവിൽ നിലനിന്നിരുന്നു. അൻസിലിനെ ചേളോട് സ്വദേശി അദീന വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നു എന്നത് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അടുത്തിടെയാണ് മറ്റൊരു യുവാവുമായി അദീന അടുപ്പത്തിലായത്. ഇയാൾ ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. അടുത്തു തന്നെ അയാൾ പുറത്തിറങ്ങും. ഈ ബന്ധത്തിന് ഒരു തടസ്സമാകാതിരിക്കാനാണ് അൻസിലിനെ അദീന കൊലപ്പെടുത്തിയത്. അൻസിലിനെ ഇക്കഴിഞ്ഞ 30-ന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം വിഷം നൽകുകയായിരുന്നു. അൻസിൽ ഒരിക്കൽ വീട്ടിലെത്തി അദീനയുമായിക്കു നേരെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അദീനയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കീടനാശിനി ലഭിച്ചിട്ടുണ്ട്. അവശനിലയിൽ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്നലെ വൈകിട്ടാണ് അൻസിൽ മരിച്ചത്. പെൺസുഹൃത്തായ അദീന വിഷം കലർത്തിയതായി ചികിത്സയിലിരിക്കെ അൻസിൽ മൊഴി നൽകിയിരുന്നു. അദീന വിഷം വാങ്ങുന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്തു.